പ്രതികരിക്കേണ്ടവൻ പ്രതികരിക്കുന്നില്ല. മുഖ്യമന്ത്രിയെ കുത്തിരി പിടിച്ചു നിർത്തണം പ്രതിപക്ഷം, പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആ എയർപോർട്ടിൽ കയറാൻ സമ്മതിക്കരുത്. ഈ മനുഷ്യനെ മുഴുവൻ കൊലക്ക് കൊടുത്തിട്ട് അദ്ദേഹം ഡൽഹിയിലേക്ക് ഒരു അമേരിക്കയിലേക്ക് ചികിത്സ പോകുമ്പോൾ ആ എയർപോർട്ടിന് മുമ്പിൽ പോയിട്ട് ജനങ്ങളുടെ വികാരം ഒന്ന് പ്രകടിപ്പിക്കാനുള്ള എന്താ പറയുക ധാർമ്മിക ഉത്തരവാദിത്തമെങ്കിലും പ്രതിപക്ഷം കാണിക്കണം. ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? പിന്നെ എന്ത് തോന്നിയാസം കേരളത്തിൽ നടത്താലോ. ചോദിക്കാനാളില്ലെങ്കിൽ എന്താ? ചോദിക്കാനാളില്ലാത്ത പൂരപ്പറമ്പിൽ നടക്കുന്ന അടിയില്ലേ, അതാ കേരളത്തിൽ നടക്കുന്നത്. ആർക്കാ ഉത്തരവാദിത്തം? ആരതിനെ തിരുത്തേണ്ടത്? ആരാ ചോദിക്കേണ്ടത്? ഒരാളില്ല. ആരോഗ്യമന്ത്രിയെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. അല്ല, ദുരന്തത്തിൽ പെട്ടവരെ സഹായിക്കാൻ പൊതുസമൂഹം നൽകിയ കോടാനുകോടി രൂപ പോക്കറ്റടിച്ചു പോകുന്ന അവസ്ഥയിൽ കേരളം നിൽക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും ഒരു മാന്യതയും ധാർമ്മിക ഉത്തരവാദിത്തം ഉണ്ടെങ്കിൽ അദ്ദേഹം ഇപ്പൊ അമേരിക്കയിൽ പോകാൻ പാടുണ്ടോ? ഇതേ പണി മുമ്പ് ചെയ്താണ്. സഖാവ് കോടിയേരി സഖാവ് മരിച്ച ദിവസം, മരിക്കുന്നതിന്റെ തലേ ദിവസം, മരിച്ച ദിവസം ആ ബോഡി എ കെ സെന്ററിലും വഴിയിൽ പോലും പ്രദർശിപ്പിക്കാൻ അനുമതി കൊടുത്തില്ല. തിരുവനന്തപുരത്ത് ഇറക്കിയ ആ ബോഡി അഞ്ച് മിനിറ്റ് എ കെ സെന്ററിൽ കിടത്തിയിട്ട് കേരളത്തിലെ ഒരു സ്ഥലത്തും സ്റ്റോപ്പ് ചെയ്യാതെ എക്സ്പ്രസ് വേഗതയിലാണ് കണ്ണൂരിലേക്ക് പോയത്. കണ്ണൂരതെത്തി ആ ഉച്ച സമയത്ത് ആ ബോഡിയിൽ റീത്ത് സമർപ്പിച്ച് വൈകുന്നേരത്തെ ഫ്ലൈറ്റിൽ വിദേശത്തേക്ക് പോയ മുഖ്യമന്ത്രിയും കുടുംബമാണ്. കേരളത്തിലെ സഖാക്കൾക്ക് ഓർമ്മപ്പെടുത്തുകയാണ് ഞാൻ. ആ യാത്ര ഒരു ദിവസം മാറ്റിവെക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടിട്ട് അതിന് പോലും തയ്യാറാകാതെ കേരളത്തിലെ തിരുവനന്തപുരം തൊട്ട് കണ്ണൂർ വരെ ആ ബോഡി ഒന്ന് കാണാൻ വേണ്ടി വഴിയരികിൽ കാത്തിരുന്ന ലക്ഷക്കണക്കിന് വരുന്ന സഖാക്കളെ കണ്ണീരിലാഴ്ത്തി ആ ബോഡി എക്സ്പ്രസ് വേഗതയിൽ കണ്ണൂരിലെത്തിച്ച് അതിൻ്റെ കർമ്മങ്ങൾ ചെയ്ത് അന്ന് വൈകുന്നേരം സ്വിറ്റ്സർലൻഡിലേക്ക് വണ്ടി കയറിയ ടീമാണ്. ആ ടീം ഇപ്പം ഇന്ന് അമേരിക്കയിൽ പോകുന്നതിന് എന്താ പറയാ, നമ്മളാരും അന്തം വിട്ടൊരു കാര്യമില്ല. ഇത് കേരളത്തിലെ ജനങ്ങൾ കാണണം, സഖാക്കളത് മനസ്സിലാക്കണം. ഞാൻ പറയുന്ന പിണറായി ഇതാണ്. ഈ ഏകാധിപത്യവും ഈ കുടുംബാധിപത്യവും ഈ സ്വേച്ഛാധിപത്യവും, ഇത് സ്വേച്ഛാധിപത്യം കൂടിയാണ്. ഇന്ന് അദ്ദേഹം പോവുക എന്ന് പറഞ്ഞാൽ കെട്ടിടം തകർന്നു പോകുന്ന രോഗികൾ മരിക്കുക, ചികിത്സിക്കാൻ എന്തായാലും ഇല്ല. ചികിത്സിക്കാൻ പോകുന്നവൻ ഗതി കെട്ടിട്ട് പോകുന്ന ഈ മനുഷ്യരെ അവരുടെ തലയിലേക്ക് കെട്ടിടം ഇടിഞ്ഞു വീണ് മരിക്കുക. അപ്പോഴാണ് മൂപ്പരെ ബീമ്പ് പറച്ചിൽ, ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യസ്ഥിതി അമേരിക്കയോടാണ് കോമ്പീറ്റ് ചെയ്യുന്നത്. അമേരിക്കയോടെ. ഇവിടെ തൊട്ടടുത്തുണ്ട് ശ്രീലങ്ക. ആ ശ്രീലങ്കനോട് കോമ്പീറ്റ് ചെയ്താൽ മതി, പട്ടിണി രാജ്യ. അവിടെ ഈ ഗതികേട് ആരുടെ തലയിലേക്കും കെട്ടിടം പൊളിഞ്ഞു വീണിട്ടൊന്നും ശ്രീലങ്കയിലാരും മരിച്ചിട്ടില്ല. അപ്പൊ ഈ രീതിയിൽ പുകമറകൾ സൃഷ്ടിക്കുക, ഊതി വീർപ്പിക്കുക, ഇല്ലാത്ത കാര്യങ്ങൾ പറയുക, അത് പ്രചരിപ്പിക്കുക.
അതല്ലേ വസ്തുത? ഇതിലേറെ എത്രയോ ബെറ്റർ അല്ലേ തമിഴ്നാട്ടിൽ? നിങ്ങളത് പോയി നോക്കൂ, കേരളത്തിലല്ലേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളുള്ളത്? കൂന് പോലെ പൊട്ടിമുളക്കുന്നത് എന്തുകൊണ്ടാ? ഇവിടെ സർക്കാർ ആശുപത്രിയിലെ ചികിത്സാ സംവിധാനത്തിന്റെ തകർച്ചയല്ലേ ഈ ഈ പറയുന്ന ഹോസ്പിറ്റലുകൾ മുഴുവൻ? എന്തേ തമിഴ്നാട്ടിലതില്ലാത്തത്? ഇവിടുന്ന് ഇപ്പൊ തിരുവനന്തപുരത്തേക്കൊന്ന് പോയി നേരെ കന്യാകുമാരി ഒന്ന് ക്രോസ് ചെയ്ത് നിങ്ങൾ പോയി നോക്കൂ. ഇവിടെ ഒരു ഗ്രാമത്തിൽ ഒരു വാർഡിൽ ക്ലിനിക്കില്ല. ക്ലിനിക്കില്ലാത്ത രണ്ട് എം ബി ബി എസ് ഡോക്ടർമാരില്ലാത്ത ഏതെങ്കിലും ഒരു വാർഡ് കേരളത്തിലെ ഏതെങ്കിലും ഒരു ഗ്രാമപഞ്ചായത്തിലുണ്ടോ? ഒരു ലാബില്ലാത്ത ഏതെങ്കിലും വാർഡുണ്ടോ കേരളത്തിൽ? തമിഴ്നാട്ടിലൊരു ആശുപത്രി, പ്രൈവറ്റ് ആശുപത്രി കണ്ട് രണ്ടാമത്തെ ഒരു ഹോസ്പിറ്റൽ നിങ്ങൾ കാണണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ ഇരുപത്തഞ്ച് കിലോമീറ്റർ നിങ്ങൾ യാത്ര ചെയ്യണം. എന്തേ ഇത്രമാത്രം ക്ലിനിക്കുകളും ആശുപത്രികളും ഈ പറയുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ഇവിടെ വരുന്നത്? എന്നിട്ട് അതിൻ്റെ മുമ്പിൽ ഞെളിഞ്ഞ് നിൽക്കുക. ആരോഗ്യമന്ത്രി മാത്രമല്ല, കേരളത്തിലെ ഒരുവിധ മന്ത്രിമാരെ കുറിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല. ഇവരൊക്കെ വെറും റബ്ബർ സ്റ്റാമ്പിലപ്പുറം ഒരു വിഷയത്തിൽ ഇടപെടാനോ സംസാരിക്കാനോ ഉള്ള സ്വാതന്ത്ര്യം ഇന്ന് ഈ പറയുന്ന ഘടക കക്ഷികൾ ഉൾപ്പെടെയുള്ള കോടി രൂപ ജനങ്ങൾ പിരിച്ച് കയ്യിൽ കൊടുത്ത മുഖ്യമന്ത്രിയുടെ ആ പണം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നില്ല മാത്രമല്ല, വീടും കുടുംബവും മക്കളെയും രക്ഷിതാക്കളെയും മുഴുവൻ നഷ്ടപ്പെട്ട അനാഥരായ ആ സാധുക്കളെ വയനാടിൻ്റെ പല വീടുകളുടെയും ചെരുവിൽ ഷെഡ് കെട്ടി താമസിപ്പിച്ചിട്ട് ഒരു വർഷം കഴിയാണ്. ഇപ്പോഴും അതിൻ്റെ മുകളിൽ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അവർക്ക് കൊടുക്കേണ്ട പണം പോലും കൃത്യമായി ചികിത്സക്കോ വാടകക്കോ ഭക്ഷണത്തിനോ കൊടുക്കാത്ത അവസ്ഥയാണ്. ഇന്ന് രാത്രി പോകുന്നുണ്ട്, അത് കൺഫേം ആണ്. അതാണ് കേരളത്തിലെ ആരോഗ്യസ്ഥിതി. ഇന്ന് മുഖ്യമന്ത്രി പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നാളെ പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ നാല് ദിവസത്തിനുള്ളിൽ പോകുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ എന്താണെന്നുള്ളത് കേരളത്തിലെ ജനങ്ങളൊന്ന് പരിശോധിച്ചാൽ മതി. ആരോഗ്യരംഗം കേരളത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾ എത്രമാത്രമുണ്ട് എന്ന് ആ ആശുപത്രിയിൽ പോകുന്ന ആളുകൾക്ക് കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് അറിയാം. ആശുപത്രിയെ സമീപിക്കുന്ന കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യർക്ക് ഇത്രയും വലിയൊരു പ്രതിസന്ധി ഇവിടെ നിൽക്കുമ്പോൾ അതിനെതിരെ വിരൽ ചൂണ്ടേണ്ട ഇവിടുത്തെ പ്രതിപക്ഷം എന്ത് നിലപാടെടുത്തു എന്നത് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അവിടുത്തെ ഒരു ഡോക്ടർ വന്നുകൊണ്ട് ജനങ്ങളോട് വിളിച്ചു പറയേണ്ടി വന്നു, ഇവിടെ സൂചിയും നൂലില്ല, മരുന്നില്ല, തിയേറ്ററിൽ ടേബിളിൻ്റെ മുകളിൽ കിടത്തുന്ന രോഗികളെ മടക്കി വിടേണ്ട അവസ്ഥയിലാണ് ഈ നാട് എന്ന് ഇവിടുത്തെ ഒരു ഡോക്ടർ, സർക്കാർ ജോലി ചെയ്യുന്ന ഒരു ഡോക്ടർ വിളിച്ചു പറഞ്ഞപ്പോൾ ആ ഡോക്ടർക്ക് പിന്തുണ കൊടുക്കുന്ന പണിയെടുക്കേണ്ട അവസ്ഥയിലേക്ക് ഇവിടുത്തെ പ്രതിപക്ഷം എത്തുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യഗൗരവമായ വിഷയത്തിൽ അവരുടെ ഇടപെടൽ എന്താണ് എന്ന് കേരളത്തിലെ ജനം മനസ്സിലാക്കുകയാണ്. ഇലക്ട്രിസിറ്റി ബില്ല് വർദ്ധിപ്പിച്ചിട്ട് മൂന്ന് ദിവസമായി. കൊള്ളയടിക്കാൻ പോവുക കേരളത്തിലെ ജനങ്ങളെ. ഒരു പരിധിയില്ലാത്ത കൊള്ളയാ, കേട്ടുകേൾവില്ലാത്ത കൊള്ള. ഒരാളും ഒരു ശബ്ദവും നമ്മൾ എവിടെയും കേട്ടില്ല, ഒരു പ്രതികരണവും എവിടെയും കാണുന്നില്ല. ഈ കഴിഞ്ഞ മൂന്ന് കൊല്ലം പത്രത്തിലെ പരസ്യത്തിൽ പ്രധാനം എന്തായിരുന്നു? നിങ്ങൾ സോളാർ വെക്കൂ, വൈദ്യുതി ലാഭ ലാഭിക്കൂ, പണം ലാഭിക്കൂ. നാട്ടിലെ ജനം മുഴുവൻ കടവും കള്ളിയും വട്ടിപ്പൈസയൊക്കെ വാങ്ങിയിട്ട് വീടിൻ്റെ മുമ്പിൽ മൊത്തം കൊണ്ടുപോയി വീട്ടിൻ്റെ മുകളിൽ സോളാർ സ്ഥാപിച്ച് സർക്കാരിനെ സഹായിക്കാൻ ശ്രമിച്ചു. ഇപ്പം ദാ പുതിയ ഓർഡർ വരികയാണ്. നമ്മൾ ഇതുവരെ കൊടുത്ത റേറ്റിന് ഇനി എടുക്കാൻ പറ്റില്ല. നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നതിന് പകുതി പൈസ, നമ്മൾ ഉപയോഗിക്കുന്നതിന് ഇരട്ടി പൈസ, പ്ലസ് ഒരു യൂണിറ്റിന് ഒരു രൂപ അവർക്ക് കൊടുക്കണം. ഈ സർക്കാരിനെ വിശ്വസിച്ച് വീടിൻ്റെ മുകളിൽ കടം വാങ്ങി സോളാർ ഫിറ്റ് ചെയ്ത കേരളത്തിലെ മുഴുവൻ വൈദ്യുതി ഉപഭോക്താക്കളെയും കൊടും വഞ്ചന നടത്തി. ഒരു പ്രസ്താവനയും ഒരു പ്രതിഷേധവും ഈ പറയുന്ന എന്താ പറയുക ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷ നേതാക്കളിൽ നിന്ന് നമ്മൾ എവിടെയും കാണുന്നില്ല. അതാണ് കേരളം. ഇതാണ് ഈ പൊളിറ്റിക്കൽ നെക്സസ് എന്ന് പറയുന്നത്. ഈ പൊളിറ്റിക്കൽ നെക്സസിന്റെ കരാളഹസ്തങ്ങളിൽ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ എന്ന് മരിച്ചു വീഴുന്ന അവസ്ഥയാണ്. ജപ്തി മുഖ്യമന്ത്രി കേരളത്തിന്റെ നിയമസഭയിൽ പറഞ്ഞതാ, പത്ത് സെന്റും വീടുള്ളവനെ ജപ്തി ചെയ്യില്ല. അന്ന് അദ്ദേഹം ഉപയോഗിച്ചൊരു വാക്ക്, ലൈഫ് പദ്ധതിയിൽ ഞങ്ങൾ വീടുണ്ടാക്കി കൊടുക്കുമ്പോൾ അതേ വീട് ബാങ്ക് വന്ന് ജപ്തി ചെയ്ത് പോകുന്നത് അനുവദിക്കാൻ പറ്റില്ല. പത്ത് സെന്റും വീടുമുള്ളവനെ ഈ ജപ്തിയിൽ നിന്ന്, സർഫാസി നിയമത്തിൽ നിന്ന് ജപ്തി ചെയ്യാൻ ഈ ഗവൺമെന്റ് അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം നൂറ് ജപ്തിയാണ് കേരളത്തിൽ നടക്കുന്നത്. എത്രയോ ആത്മഹത്യകൾ നടന്നു, പലരും ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്. കേരളത്തിന്റെ നിയമസഭയിൽ പറഞ്ഞ ഈ കാര്യമെങ്കിലും അരുത് എന്ന് പറയാൻ ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷത്തിന് കഴിയാതെ പോകുന്നത് എന്താണെന്ന് കേരളത്തിലെ ജനങ്ങൾ ചർച്ച ചെയ്യാണ്.